ഇന്ത്യ ഗവൺമെൻറ്റിനോട് പൊരുതാൻ കേരളത്തിനിപ്പോൾ ഒരു ലോക്കൽ ഗാർഡിയൻ വേണ്ട അവസ്ഥയാണ്. ലോക്കൽ ഗാർഡിയനെ കേരള ഗവൺമെൻറ് കണ്ടെത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ തമിഴ്നാടാണ്. അയൽ സംസ്ഥാനമായ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് ഗോഡ് ഫാദർ. അതിൻ്റെ തൊട്ട് താഴെ pinarayi_vijayan നിൽക്കും. എന്നിട്ട് സ്റ്റാലിനോട് സംസാരിച്ചിട്ട് സ്റ്റാലിൻ മുഖേന ഇന്ത്യ ഗവൺമെൻറ്റുമായി സംസാരിക്കാൻ സംസാരിക്കുകയും ഇന്ത്യ ഗവൺമെൻറ്റിനോട് നേരിട്ട് കേരളം പോയി മുട്ടിയിട്ട് എങ്ങും എത്തുന്നില്ല എന്നൊരു ബോധ്യം ഇപ്പോൾ ഏതാണ്ട് കേരളത്തിന് വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കേരളത്തിൻ്റെ കാര്യങ്ങൾ നേരിട്ട് നേടിയെടുക്കാനായി വലിയ പ്രതിഫലം കൊടുത്ത് മൂന്നോ നാലോ ലക്ഷം രൂപ ഒക്കെ ശമ്പളം കൊടുത്തിട്ട് നമ്മുടെ പ്രൊഫസർ കെ വി തോമസ് മാഷ് അവിടെ വെച്ചിട്ടുണ്ട്. വല്ല പ്രയോജനമുണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ നമുക്ക് കാര്യങ്ങൾ നടക്കാൻ ഇപ്പോൾ ഏറ്റവും നല്ല വഴി എം കെ സ്റ്റാലിനെ നമ്മുടെ ഗോഡ് ഫാദറായി, നമ്മുടെ പ്രധാനപ്പെട്ട ലോക്കൽ ഗാർഡിയനായിട്ട് തീരുമാനിച്ചിട്ട് ഈ മദ്രാസ് വഴി, ചെന്നൈ വഴി ഡൽഹിയിലേക്ക് പോയാൽ പല കാര്യങ്ങളും നടക്കുമെന്നൊരു തോന്നലിപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിനുണ്ടായിട്ടുണ്ട്. അതാദ്യം നമ്മൾ കണ്ടത് ഈ ഗവർണറോട് ഏറ്റുമുട്ടിയിട്ടാണ്. നമ്മൾ എത്ര കാലമാണ് ആരിഫ് മുഹമ്മദ് ഖാനെ പോലൊരു ഗവർണറോട് ഏറ്റുമുട്ടിയത്? കൊല്ലങ്ങളോളം ഏറ്റുമുട്ടി. അദ്ദേഹം വഴിയിൽ അങ്ങനെ കിടന്ന് താണ്ഡവമാടുകയായിരുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ നിയമനിർമ്മാണങ്ങളെ മുഴുവൻ തടഞ്ഞു വെക്കുകയും പിടിച്ചു വെക്കുകയും എന്നിട്ട് ഗവൺമെൻറ്റിനെതിരായി വലിയ പ്രതിപക്ഷ നേതാവിനേക്കാളും വലിയ പ്രതിപക്ഷ നേതാവായി എത്രയോ കാലം അദ്ദേഹം പൊരുതി നോക്കി. പക്ഷേ വലിയ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ഇതേ പണി ഈ ആർ എൻ രവി എന്ന് പറയുന്ന ഒരാൾ തമിഴ്നാട്ടിൽ കളി കളിച്ചു നോക്കി. കേരള ഗവൺമെൻറ്റിനോട് കളിച്ചപ്പോൾ കളി അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. പലപ്പോഴും നിസ്സഹായനായി കേരളത്തിൻ്റെ കേരള ഗവൺമെൻറ്റിന് നിൽക്കേണ്ടിയും വന്നു. വലിയ തലവേദനയായിരുന്നു അത്. ഒടുവിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാലാവധി പൂർത്തിയാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണമെന്ന് മതിയാക്കാൻ തോന്നിയപ്പോൾ മതിയാക്കിയിട്ട് ബീഹാറിലേക്ക് പോകുന്നത് വരെ കേരള ഗവൺമെൻറ്റിന് നമ്മുടെ ഗവർണറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ തമിഴ്നാട് ഗവർണർ ഈ ആർ എൻ രവി ഇതേ പണി തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിനോട് ചെയ്തപ്പോൾ വളരെ കൃത്യമായി നിയമപരമായ പോരാട്ടത്തിലൂടെ ആർ എൻ രവിയെ നിശബ്ദനാക്കി മുട്ടുകുത്തിച്ചു തമിഴ്നാട് മുഖ്യമന്ത്രി. തമിഴ്നാട് ഗവൺമെൻറ് പോയി കേസ് കൊടുത്തിട്ട് കൃത്യമായ വിധി വാങ്ങി. സുപ്രീം കോടതിയിൽ ഫോളോ അപ്പ് നടത്തി ശക്തമായി കേസ് നടത്തി ജയിച്ചു. അപ്പോഴും നമ്മുടെ കേസ് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ തമിഴ്നാടിന് അനുകൂലമായ വിധി കിട്ടിയപ്പോൾ അത് മാത്രമല്ല, അത് അത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും ഗുണം ചെയ്തു ആ വിധി. ഗവർണർമാർക്ക് ഒരു ഒരു നിയമസഭ പാസ്സാക്കിയ ബില്ല് വെച്ചുകൊണ്ടിരിക്കാൻ, ഒപ്പിട്ട് ഒപ്പിട്ട് അയക്കാതെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വിശദീകരണം ചോദിക്കാതെ, അതുമല്ലെങ്കിൽ കേന്ദ്രത്തിന് കേന്ദ്രത്തിൻ്റെ അനുമതിക്ക് അയക്കാതെ സ്വന്തം ഒരു ബില്ലിൻ്റെ പുറത്ത് എത്ര കാലം അടയിരിക്കാൻ കഴിയും? അഞ്ച് കൊല്ലത്തോളം അടയിരുന്നു പലപ്പോഴും രവി. പക്ഷേ തമിഴ്നാട് ഗവൺമെൻറ് പൊരുതി ജയിച്ചു. ഒരു കൃത്യമായി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഗുണം ചെയ്യുന്ന പറ്റിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നു.
ഗവർണർമാർ എത്ര കാലം കയ്യിൽ വെക്കാം, എത്ര ദിവസം കയ്യിൽ വെക്കാം, എത്ര മാസം കയ്യിൽ വെക്കാം എന്നൊക്കെ കർശനമായി ഓരോ ബില്ലിനുള്ള നിർദ്ദേശം കൊടുത്തു. അങ്ങനെ ഗവർണർമാർക്ക് പണി കൊടുത്തു എന്ന് മാത്രമല്ല, ഗവർണർമാരെ കൊണ്ട് പണി ചെയ്യിക്കാൻ ഭരണഘടനയിൽ വകുപ്പുണ്ട് എന്ന് സുപ്രീം കോടതി കാണിച്ചു കൊടുത്തു. പുതിയ നിയമമൊന്നും ഉണ്ടാക്കിയില്ല, ജുഡീഷ്യറി വന്നിട്ട് ലെജിസ്ലേറ്റീവിനെ ഭരിക്കുന്നേ എന്നൊക്കെയുള്ള വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ കൃത്യമായി ചെയ്യേണ്ടത് സുപ്രീം കോടതി ചെയ്തു. വേറൊന്നുമല്ല, ഒരു നിയമസഭ പാസ്സാക്കിയ ബില്ല് ഗവർണർക്ക് ഒപ്പ് സമ്മ ഗവർണറുടെ അനുമതിക്ക് അയച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം ഒപ്പിട്ട് തിരിച്ചയക്കണം എന്നാണ് ഭരണഘടനയിലുള്ളത്. എത്രയും വേഗം എന്ന് പറഞ്ഞാൽ അത് അത് വർഷങ്ങൾ നീട്ടിക്കൊണ്ടു പോകാൻ വകുപ്പുണ്ടായിരുന്നു. കാരണം എത്രയും വേഗം എന്ന് പറഞ്ഞാൽ എത്ര കാലമാണെന്ന് അത് നിർവചിച്ചിരുന്നില്ല. സുപ്രീം കോടതി നിർവചിച്ചു, ഫലമുണ്ടായി. അപ്പോഴാണ് നമ്മൾ നമ്മൾ സ്റ്റാലിനെ ഗോഡ് ഫാദറാക്കിയിട്ട് സ്റ്റാലിനെ ലോക്കൽ ഗാർഡിയനാക്കി വെച്ചിട്ട് സുപ്രീം കോടതിയിൽ കേസ് ജയിക്കാനുള്ള വഴി ഇപ്പോൾ ഈ കേരള ഗവൺമെൻറ് ആലോചിച്ച് വരുന്നു. കൂട്ടത്തിൽ ഒറ്റക്കാര്യം, അടുത്ത മറ്റൊരു കാര്യത്തിൽ ഇപ്പോൾ അത് പ്രകടമായി. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ കേന്ദ്രത്തിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയം ഞങ്ങൾക്ക് ഒട്ടും അംഗീകരിക്കാൻ വയ്യ. പുതിയ വിദ്യാഭ്യാസ നയത്തിൽ ഈ പി എം ശ്രീ ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ട്. അത് ഈ രണ്ടായിരത്തി ഇരുപതിലെ പുതിയ വിദ്യാഭ്യാസ നയത്തിലുള്ളതാണ്. അത് മുഴുവനായിട്ടൊന്നും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ വയ്യ. അത് അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാനുള്ള കേന്ദ്ര ഫണ്ട് കിട്ടുകയുള്ളൂ. ആയിരത്തഞ്ഞൂറ് കോടിയിലേറെ രൂപ കേരള ഗവൺമെൻറ്റിന് കിട്ടാനുണ്ട്. ഏത് ഈ എസ് എസ് എ ഉൾപ്പെടെയുള്ള ഫണ്ടുകളിലാണ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലാണ്. സർവശിക്ഷാ അഭിയാൻ ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ ആയിരത്തഞ്ഞൂറ് കോടിയിലേറെ ഇപ്പോഴും വർഷങ്ങളായിട്ട് പെൻഡിങ്ങിലിരിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടതാണ്, തരുന്നില്ലേ? ഞങ്ങളാവുന്ന വിധം പറഞ്ഞു നോക്കി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനെ പോയി പ്രധാനുമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോയി പലതവണ ചർച്ച നടത്തി, എങ്ങും എത്തിയിട്ടില്ല. നിങ്ങൾ പി എം ശ്രീ നടപ്പാക്കിയില്ലെങ്കിൽ ഞങ്ങൾ ഫണ്ട് തരില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയും വന്നു. ഒരു കാരണവശാലും ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതി സമ്പൂർണ്ണമായി നടപ്പിലാക്കണമെന്ന് ഒരു സംസ്ഥാനത്തെ നിർബന്ധിക്കാൻ കേന്ദ്രത്തിന് പറ്റില്ല. കാരണം വിദ്യാഭ്യാസം സംസ്ഥാന വകുപ്പിലാണ്. വേണമെങ്കിൽ അത് കൺകറന്റ് ലിസ്റ്റിലാണെന്ന് പറയാം, എങ്കിൽ പോലും അത് സെൻട്രൽ ലിസ്റ്റിൽപ്പെട്ടതല്ല. അതുകൊണ്ട് കേന്ദ്രം നിർബന്ധിക്കാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും ഒന്ന് ഒരു ഒരു സ്കീം നടപ്പാക്കിയില്ല എന്ന കാരണത്താൽ കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെക്കാനും പാടില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. എന്നിട്ടും കേരളത്തിന് ആവശ്യമായ, കേരളത്തിന് കിട്ടേണ്ട ഫണ്ട് വാങ്ങിയെടുക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല. ഇപ്പോൾ ഒടുവിലത്തെ ഒരു വഴി കണ്ടിരിക്കുകയാണ് നമ്മുടെ നമ്മുടെ ശിവൻകുട്ടി. പിണറായി വിജയൻ്റെ അനുമതിയോടുകൂടി ശിവൻകുട്ടി ഇപ്പോൾ ചെയ്യുന്നത്, ഡൽഹിക്ക് പോകുന്നതിന് പകരം ഇനി ഇടയ്ക്കിടയ്ക്ക് ചെന്നൈക്ക് പോയി കളയാം. തമിഴ്നാട്ടിൽ ചെന്നിട്ട് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ കാണുക. അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയോട് മുഖ്യമന്ത്രിയും അവിടുത്തെ മുഖ്യ നമ്മുടെ മുഖ്യമന്ത്രിയും അവിടുത്തെ മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കും. എന്നിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പോയി അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് കൂടിയാലോചന നടത്തും, ചർച്ച നടത്തും. അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് അൻപിൽ മഹേഷ് പൊയ്യമൊഴി എന്നാണ്. അൻപിൽ മഹേഷ് പൊയ്യമ എന്താണ് പൊയ്യമൊഴി.
ഈ പൊയ്യമൊഴിയെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശിവൻകുട്ടി പോയി കാണും. എന്നിട്ട് രണ്ടു കൂട്ടരും ചേർന്ന് ആലോചിക്കും. എന്താണ് ആലോചിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടാൻ ഈ എൻ ഇ പിയിലെ പി എം ശ്രീ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കാതെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കിട്ടാൻ എന്താണ് വഴി? രണ്ട് മാർഗം, നിയമമാർഗങ്ങൾ, നിയമപരമായ മാർഗം എന്താണ്? സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് കേസ് നടത്തേണ്ടത്? ഏത് വക്കീലിനെ വെക്കണം? തുടങ്ങിയ കാര്യങ്ങളാണ് ഒരു ഒരു ചർച്ച. രണ്ട്, കൂട്ടായി വിലപേശിയിട്ട് സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ തീരു പല അവകാശങ്ങൾക്കും വേണ്ടി ഇപ്പോൾ പൊരുതുന്നത് എം കെ സ്റ്റാലിൻ്റെ നേതൃത്വത്തിലാണ്. വിട്ടുവീഴ്ചയില്ലാത്ത പൊരുതുകയും പലതും അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ സ്റ്റാലിന് ശിഷ്യപ്പെട്ട് സ്റ്റാലിനെ ലോക്കൽ ഗാർഡിയനായി നിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ അവകാശങ്ങൾ നേടാൻ കൂട്ടായി എങ്ങനെ പൊരുതാൻ പറ്റും? ഈ രണ്ട് കാര്യങ്ങളുമാണ് ഈ രണ്ട് കാര്യങ്ങളുമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഒരു യോഗം അടുത്ത ആഴ്ച തന്നെ, രണ്ടാഴ്ചക്കകം, അദ്ദേഹം പറയുന്നത് രണ്ടാഴ്ചക്കകം തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ മന്ത്രിയും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ ഉള്ള ഒരു അടിയന്തര യോഗം ഞങ്ങൾ ചേരും. മിക്കവാറും അത് ചെന്നൈയിൽ തന്നെ ആവാനാണ് സാധ്യത. നമ്മുടെ ആവശ്യത്തിന് വേണ്ടി തമിഴ്നാട് സർക്കാർ ഇങ്ങോട്ട് വന്ന് യോഗം ചേരാൻ യാതൊരു സാധ്യതയുമില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് ചെന്ന്, നമ്മൾ ഉദ്യോഗസ്ഥ സമേതം നമ്മുടെ മന്ത്രി ചെന്ന് അവിടെ യോഗം ചേരുമായിരിക്കും. എന്തായാലും നമ്മുടെ പുതിയ ലോക്കൽ ഗാർഡിയനെ ഉപയോഗിച്ചിട്ടെങ്കിലും നമുക്ക് ആവശ്യങ്ങൾ നേടാൻ കെൽപ്പുണ്ടാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒന്ന്, കേരളത്തിൻ്റെ ദൗർബല്യം വിളിച്ചു പറയുന്നതാണ് ഈ വാർത്ത. രണ്ട്, കേരളത്തിന് കേന്ദ്രത്തോട് ഏറ്റുമുട്ടാൻ, ഒരു പക്ഷേ തമിഴ്നാടിനുള്ളതിന്, തമിഴ്നാട് എന്നും സമരമാർഗം സ്വീകരിച്ചവരാണ് കേന്ദ്രത്തോട്. പക്ഷേ കേരളം പലപ്പോഴും പല ഘട്ടങ്ങളിലും കേരള ഗവൺമെൻറ്റിനെ കേന്ദ്രം ഉദാരമായി സഹായിക്കുകയും സഹോദര തുല്യ തുല്യമായി കേന്ദ്രത്തിൻ്റെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണുകയൊക്കെ ചെയ്തൊരു സമീപനം കേന്ദ്രത്തിൽ നിന്നുണ്ടല്ലോ. വളരെ പല കാര്യങ്ങളിലും അനുകൂലമായ, കേരളത്തിൻ്റെ വികസനത്തിന് അനുകൂലമായ നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തേ ഇത് നമുക്ക് ഗുണകരമാക്കി മാറ്റാൻ കഴിയുന്നില്ല എന്ന ചോദ്യവും വളരെ പ്രധാനമാണ്. തമിഴ്നാടിനേക്കാൾ കേ കേന്ദ്രത്തോട് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ട്, കേരളത്തോട് കൂടി കേന്ദ്രത്തോട് കൂടിയാലോചിച്ച് ഗുണകരമായ നമ്മുടെ നമ്മുടെ ദേശീയപാതാ വികസനം ഉൾപ്പെടെ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ള പദ്ധതികളിൽ ആ സഹകരണം കിട്ടിയല്ലോ. എന്താണ് അത്തരത്തിൽ കേന്ദ്രത്തോട് തന്നെ നേരിട്ട് ഒരു നെഗോഷിയേഷൻ സാധ്യമല്ലാത്തത്? അത് നമ്മുടെ അങ്ങേയറ്റത്തെ പരാജയമല്ലേ എന്ന ചോദ്യം കൂടി നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും തമിഴ്നാട് സഹായിച്ചാലും ഇല്ലെങ്കിലും കേരളത്തിന് കിട്ടാനുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഫണ്ട് എത്രയും വേഗം നേടിയെടുക്കാൻ കേരളത്തിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നന്ദി, നമസ്കാരം.